PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നായിട്ട് നിങ്ങളെല്ലാവരോടും ഒരു സന്തോഷം ഷെയർ ചെയ്യാണ്ട് നമ്മുടെ ചാനലിൽ 13K subscribers കേട്ടോ, 13,000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും thank you. കാര്യം നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കണ്ട് നമ്മളിടുന്ന വീഡിയോസ് കാണാനും കമൻസ് ചെയ്യാനും അതുപോലെ തന്നെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തും ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓൺലൈൻ സെയിൽ ബിസിനസ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് തന്നെ കേട്ടോ. അതായത് നമ്മുടെ വീഡിയോസ് കാണാനും ആരുമില്ലാതെ, എന്താ പറയണ, വാങ്ങിക്കാനും ആരുമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ആവത്തില്ല. അപ്പോൾ ഒരുപാട് പേരുടെ എന്നെ സത്യം പറഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ആദ്യമേ തന്നെ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ 13K subscribers ആകുമ്പോൾ നമ്മളതിലൊരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 ഗിഫ്റ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കമൻറ്റുകൾ തന്നെ കേട്ടോ, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതിൽ നിന്ന് സെലക്റ്റഡ് ആവുന്ന ആദ്യത്തെ 3 പേർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കും കേട്ടോ. ഏതൊക്കെ പ്ലാന്റാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ബൊഗൻവില്ലയുടെ പ്ലാന്റ്സുകൾ നമുക്ക് ഇനിയും കുറച്ച് അയക്കാനുണ്ട് കേട്ടോ. വ്യാഴാഴ്ച വരെ നമ്മൾ അയച്ചു തീർന്നു. ഇനിയും നമുക്ക് പ്ലാന്റ്സുകൾ തിങ്കളാഴ്ച നമ്മൾ അയക്കും കേട്ടോ. കുറച്ച് അതും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തുടങ്ങുന്നത്. കാരണം ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ബൊഗൻവില്ലയ്ക്ക്. അപ്പോൾ ബൊഗൻവില്ലയിൽ ബാക്കി വന്നിരിക്കുന്ന കുറച്ച് ഒരു വെറൈറ്റിയുടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സുകളും ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ മെസ്സേജ് അയക്കുക. മാക്സിമം കോളുകൾ ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കസ്റ്റമേഴ്സ് അവർ മെസ്സേജ് ഇട്ട് നമ്മൾ കണ്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ അവർ ഒരു മിസ്റ്റ് അടുപ്പിച്ച് വെക്കും. കുറച്ച് ടൈം കഴിയുമ്പോൾ നമ്മൾ ആ മെസ്സേജിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെയും അവർ മെസ്സേജ് ഇട്ട് കണ്ടില്ലെങ്കിൽ മിസ്റ്റ് അടിപ്പിക്കും. അങ്ങനെ ദയവ് ചെയ്ത് ചെയ്യരുത്. കാരണം ഒത്തിരി കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ, ഒരുപാട് കാര്യങ്ങളുണ്ട്, സെയിലിൻ്റെ കാര്യങ്ങളുണ്ട്, ഓർഡേഴ്സുകൾ നമ്മൾ എടുക്കാറുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കൊരു ടൈം ഗ്യാപ്പ് കിട്ടണം. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും പലവർക്കും റിപ്ലൈ കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എന്താ പറയുക, പുതിയ ഓർഡേഴ്സ് എടുക്കുന്നതിന് മുമ്പ് പഴയ ഓർഡേഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് മാക്സിമം ഒരു 75% എങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ട് പുതിയൊരു ഓർഡർ എടുക്കണം എന്നുള്ള മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്നുള്ളത് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്ന 3 ഗിഫ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സെലക്റ്റഡ് ആവുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ആദ്യം സെലക്റ്റഡ് ആവുന്ന ആൾക്ക് നമുക്ക് ഫയർ റെഡിൻ്റെ അഗ്ലോണിമ ഫയർ റെഡിൻ്റെ ഈ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കമൻറ്റുകൾ ചെയ്യുക, കമൻറ്റിൽ നിന്ന് സെലക്റ്റഡ് ആവുന്നവർക്ക് കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാ നോക്കിക്കേ, നമ്മുടെ പൂന വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. അതാണ് സെക്കൻഡ് ആയിട്ട് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നത്. തേർഡ് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്ന ബട്ടർഫ്ലൈയുടേതാ. ബട്ടർഫ്ലൈ പ്ലാന്റ്സിൻ്റെ ഇത്രയും ഭംഗിയുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക, മാക്സിമം കമൻറ്റ്സ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. വീഡിയോയിൽ ഓരോ പ്ലാന്റ്സും അതിൻ്റെ സൈസും റേറ്റും ഒക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസും റേറ്റും ഒക്കെ വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ആയിരിക്കണം നിങ്ങൾ വെക്കേണ്ടത്. കാരണം ചില സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഫോൺ നമ്പേഴ്സ് ഉണ്ടാവാറില്ല. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ ചിലപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കിട്ടണം എന്നില്ല. അപ്പം അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. രണ്ടാമതത് ചോദിക്കാനായിട്ട് ഒരു ഇട വരുത്തരുതേ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ address, pin code, phone number ഇത്രയും കൃത്യമായിട്ട് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ ബാക്കി നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. കാരണം ഒരുപാട് പേരാകുമ്പോൾ നമ്മൾ ചില സമയത്ത് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് അഡ്രസ്സ് നമ്മൾ പ്രിൻറ്റും കോപ്പിയൊന്നുമല്ല എടുക്കുന്നത്, നമ്മൾ എഴുതിയിട്ടാണ് വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുതുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഇതൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരെ വിളിച്ചത് കൺഫേം ചെയ്യാണ്ട് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. കാരണം ആ DTDCയിൽ കൊറിയർ വന്നാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഏക മാർഗ്ഗം ഫോൺ നമ്പറാണ് അവർക്ക്. ആ ഫോൺ നമ്പർ തെറ്റാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് അവിടെ കിടക്കാനും അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്നില്ല, ചിലപ്പോൾ റിട്ടേൺ അടിക്കാനും സാധ്യതയുള്ളതുകൊണ്ടിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ച് ഈ ഫോൺ നമ്പർ ഇടാത്തവരെ വിളിച്ച് കൺഫേം ചെയ്തിട്ടാണ് ഞാൻ ഫോൺ നമ്പർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കുക, മറന്നു പോകരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ബ്ലാക്ക് വെൽവെറ്റ് അലോക്കേഷ്യാണ് കേട്ടോ. ഒത്തിരി പേര് അന്വേഷിച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് കിട്ടാനില്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതാ നോക്കൂ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 150 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ പ്ലാന്റ്സുകളൊക്കെ ഇതാണ്ടോ ഇവിടെ ഇരിപ്പുണ്ട് പ്ലാന്റുകൾ. ഞാൻ സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കണ്ടോ, ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഒത്തിരി വലിയ സൈസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇതാ നിങ്ങൾക്ക് 150 റുപ്പീസിന് ഇത് ഒരിടത്തും കിട്ടൂല ഈ ഒരു സൈസിലെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റുകൾ വരുന്നത്. 150 രൂപയാണ് ബ്ലാക്ക് വെൽവെറ്റ് അലോക്കേഷ്യ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. അപ്പം ഞാനതിൽ ഏറ്റവും മിനിമം ആയിട്ടുള്ള ഏറ്റവും ചെറുതായിട്ടുള്ളൊരു പ്ലാന്റാണ് എടുത്തതാ ഇവിടെ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 150 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഓറഞ്ച് പ്രിൻസസ് ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് തീർന്നു പോയിട്ട് ഇതാ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം തീർന്നു പോയായിരുന്നു പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ സെയിം റേറ്റ് തന്നെ കേട്ടോ, 120 120 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല കളറൊക്കെ കയറി വന്ന പ്ലാന്റാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ചിലതിൽ രണ്ട് തൈയുണ്ട്, ചിലതിൽ ഒറ്റ പ്ലാന്റ് ആയിട്ടിരിക്കണമെങ്കിലും നല്ല കളറൊക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ സൈസ്, ചെറിയ പ്ലാന്റ് ആണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വിലയുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഓറഞ്ച് പ്രിൻസസ് ആണ്. വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്തത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഫൈക്കസിൻ്റെ കാറ്റഗറിയാണ്. നമുക്കിതൊരു ക്രീപ്പറായിട്ടോ ഹാങ്ങിങ് ആയിട്ടോ കോമ്പൗണ്ട് വാളിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് കയറ്റാം കേട്ടോ. ഇതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കാണിച്ചു തരാം.
കണ്ടോ, ഇതിൻ്റെ ഈ പിമീലിയ ഫൈക്കസിൻ്റെ വേറൊരു ടൈപ്പാണ് കേട്ടോ. പക്ഷെ ഇത് അധികം ആരുടെയും കയ്യിൽ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ അല്ല എന്നുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, പൂക്കളല്ല കേട്ടോ, ലീഫ് തന്നെയാണ്. അതിൻ്റെ തളിരിലകൾ വരുമ്പോൾ കണ്ടോ ലൈറ്റ് റോസ്, ശരിക്കൊരു 3 ഷെയ്ഡ് ആണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അതാ ലീഫുകൾ കണ്ടോ, അതാ ഇതുപോലെയാണ് വരുന്നത്. വൈറ്റിലിങ്ങനെ ഗ്രീൻ ഡോട്ട്സ് ഇങ്ങനെ വന്നിട്ട് അറ്റത്തേക്ക് വരുന്ന ലീഫുകൾ ഇതാ ഇങ്ങനെ പടർന്ന് ഇതാ ഈ ഒരു പൂക്കളുടെ ഷേപ്പിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്കിത് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. ഇപ്പോൾ ഇത് അതിൻ്റെ തന്നെ വേറൊരു സൈസാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിങ്ങനെ പടർന്ന് നമുക്കിങ്ങനെ കോമ്പൗണ്ട് വാളിലൊക്കെ സെറ്റ് ചെയ്ത് പോകും. കണ്ടോ, ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പോകും. ഓരോ ഭാഗവും കട്ട് ചെയ്തിട്ട് ഓരോ ഭാഗത്തിൻ്റെ ഇടയിലും വേരുകളുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ഇങ്ങനെ പടർന്ന് ഇങ്ങനെ കയറ്റണമെങ്കിൽ കയറ്റാം. കോമ്പൗണ്ട് വാളിൽ സെറ്റ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് 180, 180 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അധികം പീസസ് ഇല്ല ഇത് നമ്മുടെ അടുത്ത്. എനിക്ക് തോന്നുന്നത് 10-12 പീസാണ് ഇപ്പം നിലവിൽ ഉള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി തായ്ക്കലേഡിയംസ് ആണ് കേട്ടോ. തായ്ക്കലേഡിയംസിൻ്റെ നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇങ്ങനത്തെ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് വെറും 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത്രത്തോളം സൈസൊക്കെ വരുന്ന നല്ല കളർ വെരിഗേഷനൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റ് നമ്മൾ 120, 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആയിരിക്കുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാത്തിലും നല്ലതുപോലെ കണ്ടോ ആ കളറ് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇപ്പോൾ ഞാൻ ഇത് പറഞ്ഞ് ഇവിടുന്ന് പതിയെ എടുത്ത് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇത്രത്തോളം ഹൈറ്റും സൈസൊക്കെ ആയിട്ട് വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. 120 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇപ്പോൾ ഇതാ നമുക്ക് കുറച്ച് ഒരു 3 വെറൈറ്റി റയറസ്റ്റ് ആയിട്ടുള്ള ആന്തൂറിയംസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ശരിക്കും ഓറഞ്ച് ഷെയ്ഡ്, ചെറിയ പൂക്കളാണ്, മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ടായിട്ട് നമുക്ക് അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാണ് ബുഷി പോട്ടിൻ്റെ സൈസ് വരുന്നത്. രണ്ട് വലിയ ഷൂട്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക. രണ്ടിലും പൂക്കളെ പാടിയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 360 ആണ് കേട്ടോ. 360 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് മതി എന്നാണെന്നുണ്ടെങ്കിൽ അതിനും നമുക്കിവിടെ തൈകളുണ്ട്, പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു സൈസൊക്കെ വരുന്ന സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ് നമ്മൾ 180, 180 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പൂവിൻ്റെ കളർ ഇതാ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. റെഡ് ഒന്നുമല്ല, ശരിക്കും ഓറഞ്ച് കളറാണ് പൂവിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, സിംഗിൾ ഷൂട്ടിന് 180 ആണ്. അടുത്ത വെറൈറ്റി ചെറിയ റെഡ് എന്നാണ് കേട്ടോ ഈ ആന്തൂറിയത്തിൻ്റെ കളർ വരുന്നത്. അത്രയും നല്ല ചെറിയ കളറാണ് കേട്ടോ. നല്ല ഭംഗിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുമാണ്. അപ്പോൾ ഇതിൻ്റെയും ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് 180 ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതാ കണ്ടോ, ശരിക്കും ചെറിപ്പഴത്തിൻ്റെ കളറാണ് കേട്ടോ. ചെറി റെഡ് എന്നാണ് ID വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് നമ്മുടെ ലിവർ റെഡ് ആണ് കേട്ടോ. ലിവർ റെഡൊക്കെ ഒത്തിരി ഡിമാൻഡ് ഉള്ളതാണ്. ശരിക്കൊരു ചോക്ലേറ്റ് കടുത്ത കളറാണ് കേട്ടോ. നല്ല ആ സ്പൈക്കും ഒക്കെ നല്ല രസമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ആ ഒരു പൂവിൻ്റെ വലിപ്പം ഇത് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് ഇത് മിനിയേച്ചർ കാറ്റഗറി അല്ല കേട്ടോ. നല്ല ഹൈറ്റ് വെച്ച് പോകുന്ന കണ്ടോ, നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കണ്ടോ, പൂക്കൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിങ്ങനെ ആ ഒരു പൂവിൻ്റെ കളറ് മാറും കേട്ടോ. ഇതിപ്പോൾ തളിര് വിരിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല ഡാർക്ക് ലിവറിൻ്റെ കളറ് തന്നെയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 180 ആണ് കേട്ടോ. ഇതും നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതാ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലോട്ടൊക്കെ വരുന്ന നല്ല പ്ലാന്റ് ആണ്. 180 റുപ്പീസാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് അടുത്ത വെറൈറ്റി അലോക്കേഷ്യ മിക്കി മൗസ് ആണ് കേട്ടോ. മിക്കി മൗസിൻ്റെ പ്ലാന്റ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതായത് കാർട്ടൂൺ ക്യാരക്ടർ മിക്കിയുടെ ഒരു ഫേസിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ, ഈ ഒരു ഡിസൈനാണ്. വൈറ്റ് ഡിസൈൻ ഇങ്ങനെ കയറി വരും കേട്ടോ ലീഫിൽ. അതാണ് ഇതിൻ്റെ ഭംഗി. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അങ്ങനെ അധികം കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് കേട്ടോ. ഒത്തിരി വലിയ സൈസ് അല്ല. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് 280, 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 280, 280ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പ്ലാന്റുകൾ കണ്ടോ, ഇതായിരിക്കുന്ന സൈസൊക്കെയാണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് നമുക്ക് തായ് വൈറ്റ് ആണ് കേട്ടോ. തായ് വൈറ്റിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട്സ് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട്സിൻ്റെ റേറ്റ് നമുക്ക് 250 ആണ് കേട്ടോ വരുന്നത്. 250 ആണ് വരുന്നത്. ഇനിയിപ്പോൾ രണ്ടും കൂടി ചേർന്ന് ഇങ്ങനത്തെ ബുഷി പോട്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ 520, 520 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ആണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ആയിരിക്കും തരാം. ഇതിൻ്റെ റേറ്റ് 250 ആണ്. സൈസ് കൃത്യമായിട്ട് കണ്ടോളൂ കേട്ടോ. അത്യാവശ്യം നല്ല കളറൊക്കെ വന്നിരിക്കുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. 250ക്കൊന്നും ഒരു സ്ഥലത്തും തായ് വൈറ്റ് ഇപ്പോൾ കിട്ടത്തില്ല. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ അടുത്തത് അലോക്കേഷ്യ കാറ്റഗറിയിൽ അത്യാവശ്യം നല്ല വിലയുള്ള ഒരു വെറൈറ്റിയാണ് നെബുല എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ചെറിയ സീഡ്ലിങ്സ് കേട്ടോ, ചെറിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, അതായത് അതിൻ്റെ കിഴങ്ങ് വെച്ചിട്ട് മുളച്ച് കിട്ടിയേക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കിക്കേ, ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ വരും. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ ഇട്ട് തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ റെഫറൻസ് പിക്ക്. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റ് ആണ്, സീഡ്ലിംഗ് എന്ന് പറയാം കേട്ടോ. സീഡ്ലിംഗ് പരുവത്തിലുള്ള പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത്. ഇതിൻ്റെ അടുത്ത് കുറച്ചും കൂടി പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്. ലീഫിൻ്റെ അടിഭാഗം ആ സ്റ്റെമ്മും ഇങ്ങനെ ചെറിയൊരു മുള്ളു മുള്ളു പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150, 150 രൂപയ്ക്കാണ് കൊടുക്കണേ. പ്രത്യേകം ഓർത്തിരിക്കുക, സീഡ്ലിംഗ് പരുവമാണ്, ചെറിയ പ്ലാന്റ് ആണ്, പക്ഷെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ളത് കണ്ടോ, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കൊക്കോപീറ്റിൽ വെച്ചിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ് പിടിച്ചു വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അടിഭാഗമൊക്കെ കണ്ടോ, ഇങ്ങനത്തെ പ്ലാന്റ് ആണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്കാണ് കേട്ടോ. ഗാൽഡേറിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. സീസണലൊന്നുമല്ല കേട്ടോ ഈ ഒരു ഫ്ലവർ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഹൈറ്റിൽ വന്നിട്ട് നമ്മളത് പ്രൂൺ ചെയ്ത് സെറ്റായി നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് പ്രൂണിങ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, അതാ ഇത്രയും ഭംഗിയുള്ള പൂക്കളാണ്. ഇഷ്ടം പോലെ പൂക്കളിടും കേട്ടോ. ഇത് ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും ഈ ഒരു പ്ലാന്റ്. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. കട്ട് ചെയ്ത് ഇതാ തലപ്പുകൾ ഇതുപോലെ കട്ട് ചെയ്ത് നുള്ളി കൊടുത്താൽ നമ്മളത് പിടിക്കുകയും ചെയ്യും. പിന്നെ ഇതാ ഇതിൻ്റെ വിത്തുകൾ ഇതാ ഇങ്ങനെയായിരിക്കും തന്നെ. ഇത് ഉണങ്ങി കഴിയുമ്പോൾ പാകിയെടുത്ത പുതിയ തൈകൾ മുളയ്ക്കുകയും ചെയ്ത് ഇതെല്ലാം വിത്തിട്ട് മുളപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ എന്താ പ്ലാന്റ് സൈസ് നിങ്ങൾ നോക്കൂ, ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ദാ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇതാ ഇതായിരുന്നു മെയിൻ സ്റ്റെം വന്നിരുന്നത്. കണ്ടോ, ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് കണ്ടോ. ഇതാണ് മെയിൻ സ്റ്റെമ്മ് വന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഒത്തിരി തളിർപ്പ് വന്ന് ഒത്തിരി പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇങ്ങനെയായിരിക്കും സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം എന്താ നോക്കൂ, ഈ ഒരു വലുപ്പമൊക്കെ വരുന്നുണ്ട്. ചിലതിന് ഇത്രയും കവറുകളില്ല കേട്ടോ, ദാ ഇങ്ങനെ നിൽക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ വെറും 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 80 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇതേ പൂക്കളെപ്പാടി ഇട്ടത് അല്ലെങ്കിൽ മുട്ടയെപ്പാടി ഇട്ട പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് നമുക്ക് ബൊഗൻവില്ലയുടെ പുതിയൊരു വെറൈറ്റി ആണ് കേട്ടോ. ഒരു ലാവൻഡർ പിങ്ക് പോലത്തെ ഒരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കമ്പ് കുത്തി പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ ജിഫി ബാസ്ക്കറ്റ്സ് പോലത്തെ കമ്പ് കുത്തി പിടിപ്പിച്ചേക്കുന്ന പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസാ പ്ലാന്റ് ഉണ്ടായിരിക്കും. എല്ലാം തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബട്ടർഫ്ലൈ പിങ്ക് പോലെ ശരിക്കും ഇരിക്കണം കേട്ടോ. ബട്ടർഫ്ലൈ പിങ്ക് അല്ല, നമ്മുടെ നല്ല രസമുണ്ട് കാണാൻ. ഒരു ലാവൻഡർ പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലൈറ്റ് റോസ് പോലത്തെയൊക്കെ കളർ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഒരു എക്സാക്റ്റ് കളർ പറയാൻ പറ്റത്തില്ല കണ്ടോ. വിരിഞ്ഞു വരുമ്പോൾ ദാ ഈ ഒരു കളറാണ്, നല്ല കട്ട നിറച്ച് പൂക്കളായിട്ട് നിൽക്കണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160, 160 രൂപയ്ക്കാണ് പൂക്കളെ പാടി ഇട്ടിരിക്കുന്ന ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കണേ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തത് ഇത് ഒരെണ്ണം നമുക്ക് അതിൻ്റെ വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു പൂന വൈറ്റിൻ്റെ ഒക്കെ ഒരു സ്റ്റൈൽ കേട്ടോ. അന്ന് അത്രത്തോളം ആണെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ഇതൊരു വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 160 തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഏത് കളറാണ് വേണ്ടതെന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് അടുത്തത് ഫിലോഡെൻഡ്രൻ ബില്ലറ്റിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസ് വന്ന ലീഫൊക്കെ ഉണ്ടോ, നല്ലതുപോലെ വലുതായ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. 170, 170 രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സീഡ്ലിംഗ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 170 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അടുത്തത് നമ്മുടെ അഗ്ലോണിമ മിൽക്കി വൈറ്റിന് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതാ ഈ ഒരു സൈസൊക്കെ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മിൽക്കി വൈറ്റ് ആണ് ID വരുന്നത് കേട്ടോ. ഈ ഒരു വലുപ്പമാണ് പ്ലാന്റിൻ്റെ റേറ്റ് 180 ആണ്.
അടുത്തത് അഗ്ലോണിമയുടെ റെഡ് എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്, ഭയങ്കര റേറ്റും ഉണ്ട് കേട്ടോ. 250 ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമ്മൾ ഇന്ന് ഈ പ്ലാന്റ് കൊടുക്കാൻ പോകുന്നത് വെറും 180, 180 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് വരുന്നത്. നല്ല കളറൊക്കെ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതാണ്ടോ ചിലതിന് ഈ ഒരു ഹൈറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഇത് നോക്കി ഇതിൻ്റെ കടയിൽ പുതിയൊരു കൂമ്പ് പൊട്ടിമുളച്ച് വരുന്നുണ്ട്. ഇതിപ്പോൾ കലാത്തിയുടെ ഒരു പ്ലാന്റാണ് അപ്പുറത്ത് നിൽക്കുന്നത്. നമ്മളെല്ലാം കൂടി നട്ട് വെക്കുന്നതാണല്ലോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരുന്നത്. ചിലതിന് ഹൈറ്റ് കുറവായിരിക്കും. ഇതിൻ്റെ റേറ്റ് 180 രൂപ കേട്ടോ. 180 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അടുത്തത് ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനിതാ നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് കേട്ടോ. പോത്തോസ് മണി പ്ലാന്റിൻ്റെ വെറൈറ്റിയിൽ ഇത്തിരി റയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 5-6 പോട്ട് നമുക്ക് ഇനിയിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ലീഫുകൾ ഇങ്ങനെ കൂമ്പിയെ പോലെ ഇരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ലീഫ് ഇങ്ങനെ വിടർന്ന് വരത്തില്ല കേട്ടോ, ചുരുങ്ങി ചുരുങ്ങിയ പോലെ ഇരിക്കും. ഇങ്ങനെ ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ഗ്രീൻ മിക്കാഡോ ഉണ്ട്. ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 120 ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബൊഗൻവില്ല സെയിൽ വീഡിയോ ചെയ്ത സമയത്ത് ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് കാണിക്കുന്ന ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേസിൽ നമ്മൾ ഇതിലത് ഇൻക്ലൂഡ് ചെയ്യണം. കാരണം അതൊരു വീഡിയോ ഇട്ട് ചെയ്യാനായിട്ടില്ല. ഇതിപ്പോൾ റൂബി റെഡ് ആണ്. റൂബി റെഡിന് ഇതാ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ സെയിലായിട്ടിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതാണ്ടോ അത്യാവശ്യം നല്ല പൂക്കളോട് കൂടിയിട്ട് ഈ ഒരു വലിപ്പത്തിൽ വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 480, 480 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതാണ് റേറ്റ് വരുന്നത്, സൈസ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ റേറ്റ് 480 ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കുള്ളത് ചില്ലി യെല്ലോ ആണ് കേട്ടോ. ഈ ചില്ലി യെല്ലോൻ്റെയും കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു 4-ഓ 5ഓ പ്ലാന്റ് നമുക്കിനി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്തിട്ട് പുതിയ തളിരില അന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് തളിരില വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്ത് തളിരില വരുന്ന പ്ലാന്റ് ആണ്. ഇതാ കണ്ടോ, ഇതാണ് ഇതാ സ്റ്റെമ്മെന്ന് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 390, ചില്ലി യെല്ലോ ആണ്. ഇതിൻ്റെ റേറ്റ് 390 ആണ്. ഈ രണ്ട് പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിൽ ഇനി ബാക്കിയുള്ള പ്ലാന്റ്സ്. അതായത് ഈ റൂബി റെഡ് ഇനി നമുക്കൊരു 6 പ്ലാന്റോളം ഉണ്ടാവും. അതുപോലെ തന്നെ ചില്ലി യെല്ലോ ഒരു 6 പ്ലാന്റോളം നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് ഇനിയിപ്പോൾ ബൊഗൻവില്ലിൽ സ്റ്റോക്കിലുള്ളത്. അതായത് അലോക്കേഷ്യ പിങ്ക് ഡ്രാഗൻ്റെ നമ്മുടെ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. നമ്മൾ 2-3 വട്ടേ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് ഈ പ്ലാന്റ്സ്. ഇനിയും സ്റ്റോക്കിലുണ്ട് കേട്ടോ. നമുക്ക് 65, 65 രൂപയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ ഉണ്ട്, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. ഇതാണ് സീഡ്ലിംഗ് സൈസാണ്. ഈ ഒരു സൈസാ പ്ലാന്റ് വരുന്നതിൻ്റെ റേറ്റ് 65 ആണേ. ഇതിൻ്റെ അടുത്തത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസ് ഇപ്പോൾ അധികം കിട്ടാനില്ല, ഇത്രയും കളറിൽ വരുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസൊക്കെ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഇതിൻ്റെ റേറ്റ് 220 ആണ് കേട്ടോ. 220-നാണ് നമ്മൾ കൊടുക്കുന്നത്. ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും സൈസോട് കൂടിയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
അത് ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കലാത്തിയ പ്ലാന്റ്സുകളൊന്നും തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതെല്ലാം കൂടിയും ചെയ്ത് വെറുതെ എല്ലാം ഒരു മിക്സപ്പ് ആക്കണമെന്ന് കരുതി അതിൻ്റെയൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതൽ തന്നെ അയച്ചു തുടങ്ങുന്നതായിരിക്കും. ഒരുപാട് പ്ലാന്റ്സുകൾ ഇനിയും കാണിക്കാനായിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് ഒത്തിരി വരുന്നുണ്ട്. ബൊഗൻവില്ല പുതിയ പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള സെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഉണ്ടാവും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലായിരിക്കും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന എല്ലാവർക്കും thank you. അപ്പോൾ മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.